ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നവംബർ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഉപതിരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നവംബർ ആദ്യം തന്നെ ഒരു ഗഡു പെൻഷന്റെ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നവംബർ 6-ാം തീയതി മുതൽ 15-ാം തീയതി വരെ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നു. സംസ്ഥാനത്തുള്ള ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്കും വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി എത്തുന്നവർക്കും പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ ഇപ്പോൾ വിതരണം ചെയ്തത് നവംബർ മാസത്തെ പെൻഷൻ ആണോ അതോ കുടിശ്ശികയായി നിൽക്കുന്ന 4 മാസത്തെ പെൻഷൻ ഗഡുക്കളിൽ ഒന്നോ രണ്ടോ എന്ന് വ്യക്തമായിരുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയത് അനുസരിച്ച് ഈ വർഷത്തെ തന്നെ 4 മാസ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ ഗഡു സർക്കാർ വിതരണം ചെയ്യുന്നതുമാണ്. അതിനാൽ കുടിശ്ശിക പെൻഷനാണ് നവംബർ 6 മുതൽ വിതരണം ചെയ്തതെന്ന വിലയിരുത്തലുകളും ഉണ്ടായി. അങ്ങനെയെങ്കിൽ നവംബർ 20-ന് ശേഷം ഒരു ഗഡു പെൻഷൻ വിതരണം കൂടി, അതായത് നവംബർ മാസത്തെ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നും സൂചനകളും വന്നിരുന്നു. നവംബർ 19 ചൊവ്വാഴ്ച സർക്കാർ വീണ്ടും കടമെടുക്കുന്നു എന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നവംബർ 20-ന് ശേഷം പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിനം പോലും നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അതിനാൽ ഈ നവംബറിൽ ഇനി മറ്റൊരു ഗഡു പെൻഷൻ വിതരണം ഉണ്ടാകുവാനുള്ള സാധ്യത കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ കൃത്യമായി സർക്കാർ വിതരണം ചെയ്യുമെന്ന സർക്കാരിന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 6 മുതൽ വിതരണം ചെയ്തത് നവംബർ മാസത്തെ പെൻഷൻ തന്നെ ആയിരിക്കുകയാണ്. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ ഇനി ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് അടുത്ത മാസമായി വിതരണം ചെയ്യുക ആണ് ഉണ്ടാവുക. 3200 രൂപ ലഭിക്കുവാനാണ് സാധ്യത. ഡിസംബർ 25 ക്രിസ്മസിന് മുൻപായി തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതും ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.